വിലക്കപ്പെട്ട പ്രണയം ഭാഗം ഇരുപത്തിയാറ്. സാറെന്തോ കഥ ചോദിക്കുന്നത് പോലെയാണല്ലോ എന്നോട് ജീവിതം ചോദിക്കുന്നത്. എന്താണെന്നറിയില്ല, ഇന്നലെ കിടക്കുന്നതിന് മുൻപ് ഒരുപാട് സമയം തൻ്റെ കാര്യം തന്നെയായിരുന്നു ആലോചിച്ചത്. അച്ഛൻ മരിച്ചു, അതിനുശേഷം താനെങ്ങനെ ഇവിടെ എത്തിയെന്ന ചോദ്യം എൻ്റെ മനസ്സിൽ ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുവാണ്. അവൻ്റെ സംശയത്തോടെയും ഗൗരവത്തോടെയുമുള്ള ചോദ്യം കേട്ടതും ആമി ഒരു നിമിഷം ഒന്ന് പുഞ്ചിരിച്ചു. എൻ്റെ ഇനിയുള്ള കഥ കേട്ടാൽ ചിലപ്പോൾ സാർ എന്നെ എടുത്ത് ഈ രണ്ടാം നിലയുടെ മുകളിൽ നിന്ന് താഴേക്കിടും. കാരണം ഇനിയുള്ള കഥയിൽ ഞാൻ തന്നെ എനിക്കായിട്ട് വരുത്തിവെച്ച വിധിയാണ് പറയാനുള്ളത്. നേർത്തൊരു പുഞ്ചിരിയോടെ ആമി പറഞ്ഞതും എബി അവളെ സംശയത്തോടെ നോക്കി. അച്ഛനില്ലാത്ത ലോകത്ത് ഇനിയുള്ള ജീവിതം ജീവിച്ചു തീർക്കുക എന്നത് എന്നെ സംബന്ധിച്ചൊരു വലിയ കടമ്പ തന്നെയായിരുന്നു. അച്ഛനും ഞാനും മാത്രമുള്ള ലോകത്ത് നിന്ന് ഞാൻ മാത്രമുള്ള ലോകത്തേക്ക് ചുരുങ്ങുക എന്ന് പറഞ്ഞാൽ അത് ഞാൻ ചിന്തിക്കുക പോലും ചെയ്യാത്ത കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛൻ ഇല്ലാതായപ്പോൾ അതിനുശേഷമുള്ള ജീവിതം എൻ്റെ മുന്നിൽ ശരിക്കു പറഞ്ഞാൽ ഒരു ചോദ്യചിഹ്നം തന്നെയായിരുന്നു. ദിവസങ്ങളോളം ആരോടും മിണ്ടാതെ ഞാൻ കഴിച്ചു കൂട്ടിയിട്ടുണ്ട്. അതൊരിക്കലും ഞാൻ ഒറ്റയ്ക്കായി പോയതുകൊണ്ടല്ല. എൻ്റെ ചുറ്റും എപ്പോഴും ലതാമ്മയും മുത്തശ്ശിയും ഋഷിയേട്ടനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അച്ഛനില്ല. ആ ഒരു കുറവുകൊണ്ട് മാത്രം എനിക്ക് ഒറ്റപ്പെടൽ തോന്നാൻ തുടങ്ങി. ആദ്യമൊക്കെ മിണ്ടാതിരിക്കുമായിരുന്നുവെങ്കിൽ പിന്നീട് അത് ദേഷ്യമായും മറ്റുള്ളവരോടുള്ള വെറുപ്പായിട്ടൊക്കെയാണ് പുറത്തേക്ക് വന്നത്. അച്ഛനില്ലെന്നുള്ള സങ്കടം കരഞ്ഞു തീർക്കാതെ അതുള്ളിൽ തന്നെ ഒതുക്കി നിർത്തി. പക്ഷേ നാളുകൾ കഴിഞ്ഞപ്പോൾ അത് പുറത്തേക്ക് വന്നത് ദേഷ്യവും വെറുപ്പുമായിട്ടായിരുന്നു. ആ ദേഷ്യവും വെറുപ്പുമൊക്കെ ഞാൻ പ്രകടിപ്പിച്ചത് എന്നെ ഏറ്റവും സ്നേഹിക്കുന്നവരോട് തന്നെയായിരുന്നു. എബി അവൾ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ടിരിക്കുന്നതല്ലാതെ അവൾക്കെതിരെയായിട്ട് മറുത്തൊരക്ഷരം പോലും മിണ്ടിയില്ല. അച്ഛൻ്റെ മരണാവശ്യമൊക്കെ കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ് ഞാൻ റിസൾട്ട് വന്നത് അറിയുന്നതും നോക്കുന്നതും ഒക്കെ. പക്ഷേ ആ സമയം അതൊന്നും ശ്രദ്ധിക്കാനും അതിനനുസരിച്ച് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല ഞാൻ. പ്ലസ് ടുവിൽ അച്ഛൻ ആഗ്രഹിച്ചിരുന്നത് പോലെ എല്ലാ വിഷയത്തിനും എനിക്ക് എ പ്ലസ് വാങ്ങാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ അത് കാണാനായി ഏറ്റവും ആഗ്രഹിച്ച ആൾ ഭൂമിയിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിന് യാതൊരു വിലയും ഇല്ലാത്തതുപോലെയായിരുന്നു എൻ്റെ മനസ്സിൽ അന്നേരം തോന്നിയത്. റിസൾട്ട് വന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. ഋഷിയേട്ടൻ ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യൂന്ന് പറഞ്ഞ് ഒരുപാട് നിർബന്ധിച്ചതാണ്. പക്ഷേ ഞാനതിന് തെല്ല് പോലും വില കൊടുത്തില്ല. ഒടുവിൽ ഡിഗ്രി ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള അവസാന ദിവസവും വന്നെത്തി. നീ എന്താ ആമി ഉദ്ദേശിച്ചിരിക്കുന്നത്? പഠിക്കാനൊന്നും പോകാതെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ വെറുതെ ഇരിക്കാമെന്നാണോ? ഡിഗ്രി ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള അവസാനത്തെ ദിവസവും കഴിഞ്ഞു പോയി എന്നറിഞ്ഞതും ഋഷി വേഗത്തിൽ അവളുടെ മുറിയിലേക്ക് പാഞ്ഞു കയറി വന്നുകൊണ്ട് അവളെ വഴക്ക് പറഞ്ഞു. മുറിയിലിട്ടിരിക്കുന്ന ടേബിളിൽ കസേരയിലിരുന്നു കൊണ്ട് അവൾ എന്തോ കാര്യമായിട്ട് ആലോചിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഋഷി വന്ന് ഉയർന്ന ശബ്ദത്തിൽ അവളോട് ഒച്ചയെടുത്തതും അവൾ ഒരു നിമിഷം ഞെട്ടിപ്പോയിരുന്നു. എന്താ എന്താ കാര്യം? എന്തിനാ നീ ഇങ്ങനെ ഒച്ചയെടുക്കുന്നത്? ഋഷിയുടെ ദേഷ്യത്തോടെയുള്ള ശബ്ദം കേട്ടതും ലതാമ്മ വേഗം തന്നെ ആമിയുടെ അടുത്തേക്ക് ഓടി വന്നുകൊണ്ട് ചോദിച്ചു. ഋഷിയുടെ ദേഷ്യത്തോടെയുള്ള ഉറക്കെയുള്ള ശബ്ദം കേട്ടതും ലത വേഗം ആമിയുടെ മുറിയിലേക്ക് എത്തിയിരുന്നു.
ഇവൾക്ക് ഇന്നായിരുന്നു ഡിഗ്രിക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ്. ഞാൻ ആപ്ലിക്കേഷൻ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ ഇവളോട് പറയാണ് അത് പോയി ഏതാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് അപ്ലൈ ചെയ്യാനായിട്ട്. ഇതിനൊക്കെ ഞാൻ പോയാൽ പറ്റില്ല, ഇവൾ തന്നെ പോയി ചെയ്യേണ്ട കാര്യങ്ങളാണ്. എന്നിട്ടിപ്പോൾ ഇന്നലെ ആയിരുന്നു അതിൻ്റെ ലാസ്റ്റ് ദിവസം. ഇവൾ ഇതുവരെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടില്ല. ഋഷി ദേഷ്യത്തിൽ ശബ്ദമുയർത്തി തന്നെയാണ് സംസാരിക്കുന്നത്. പക്ഷേ അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന രീതിയിൽ ഒരു പുച്ഛഭാവത്തോടെയാണ് ആമി നിൽക്കുന്നത്. ഋഷി ആമിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഇത്തരത്തിലുള്ള പുച്ഛഭാവം കണ്ടതും അവന് ദേഷ്യം അധികരിക്കുകയാണ് ചെയ്തത്. കണ്ടോ, എന്തുണ്ടെങ്കിലും ചെയ്തു കൊടുക്കാൻ ആളുകളുണ്ടെന്നുള്ള അഹങ്കാരമാണ് ഇവൾക്ക്. പോയവരൊക്കെ പോയി, വെറുതെ അതിനെക്കുറിച്ച് ആലോചിച്ചിരുന്നിട്ട് കാര്യമില്ല. അവരിനി തിരിച്ചു വരാനും പോകുന്നില്ല. സ്വന്തമായിട്ട് പഠിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ നോക്ക്. അല്ലാതെ ഇങ്ങനെ വിദ്യാഭ്യാസവും വേണ്ട, പുറം ലോകമായിട്ടൊരു ബന്ധവുമില്ലാതെ ഇങ്ങനെ വീട്ടിൽ തന്നെ അടച്ചിരിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഈ വീട്ടിൽ ഞാൻ അതിന് അനുവദിക്കില്ല ആമി. അവളുടെ പുച്ഛത്തോടെയുള്ള ഭാവം കണ്ട് ഋഷി ആ സമയം ദേഷ്യത്തിന് പുറത്തങ്ങനെ പറഞ്ഞു പോയി. ഋഷി! അവൻ അങ്ങനെ പറയുന്നത് കേട്ടതും ലത അവനെ ദേഷ്യത്തോടെ വിളിച്ചു. ഓ, അപ്പോൾ ഞാനിവിടെ നിൽക്കുന്നതിന് കണക്ക് പറഞ്ഞതാണ് ഋഷിയേട്ടൻ അല്ലേ? ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ ആരുടെയും ഔദാര്യത്തിൽ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ജീവിതമല്ലേ, എന്താണ് വേണ്ടതെന്ന് എനിക്കറിയാം. ആമി അവിടെ ഇരുന്നിരുന്നൊരു ബാഗിൽ അവളുടെ അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് ആരെയും പരിഗണിക്കാതെ നേരെ വീട്ടിലേക്ക് നടന്നു. ലത അവളെ തടഞ്ഞു നിർത്താൻ ഒരുപാട് ശ്രമിച്ചുവെങ്കിലും അവളത് വകവെച്ചില്ല. അവൾ നടന്നു പോകുന്നത് കണ്ടുവെങ്കിലും ഋഷി അവളെ വിളിക്കാൻ കൂട്ടാക്കിയില്ല. അവൻ്റെ ഉള്ളിലും ആ നിമിഷം ഒരൽപ്പം വാശി നിറഞ്ഞു നിന്നു. പക്ഷേ അവനിലുള്ള ആ വാശി പോലും അവളുടെ നല്ലതിനു വേണ്ടിയായിരുന്നു എന്നതാണ് വാസ്തവം. ആമി നേരെ അകത്തേക്ക് കയറി. അവിടെ ഹാളിൽ തന്നെ വെച്ചിരിക്കുന്ന അച്ഛൻ്റെ ഫോട്ടോയിലേക്ക് മുന്നിലായി കസേരയിട്ടുകൊണ്ട് അവൾ അവിടെ ഇരുന്നു. കുറേ സമയം വെറുതെ അങ്ങനെ അച്ഛൻ്റെ ഫോട്ടോയിലേക്ക് നോക്കിയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മുത്തശ്ശി അങ്ങോട്ട് വന്നത്. ആമക്കുട്ടി! തുറന്നു കിടക്കുന്ന വാതിലിലൂടെ അകത്തേക്ക് കയറിക്കൊണ്ട് മുത്തശ്ശി അവളുടെ തലയിലൊന്ന് തലോടി. നിറഞ്ഞു തുടങ്ങിയ മിഴികൾ ഉയർത്തിക്കൊണ്ട് അവൾ മുത്തശ്ശിയെ ഒന്ന് നോക്കി. പിന്നീടൊന്നും സംസാരിക്കാതെ മുത്തശ്ശി അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി. എന്താ കുട്ടി ഇത്? അവൻ എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി ഉടനെ ബാഗൊക്കെ എടുത്ത് ഇങ്ങോട്ട് പോരുവാണോ ചെയ്യേണ്ടത്? മുത്തശ്ശി അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അരുമയായി ചോദിച്ചു. മുത്തശ്ശിക്ക് പിറകെ ലതയും വന്നിട്ടുണ്ടായിരുന്നു. അവൻ അങ്ങനെയാണെന്ന് എൻ്റെ ആമക്കുട്ടിക്ക് അറിയാവുന്നതല്ലേ, പിന്നെ എന്തിനാ വെറുതെ അവൻ പറയുന്നതും കേട്ട് ഇങ്ങോട്ട് പോന്നു കളഞ്ഞത്? ലതയും അവളെ ആശ്വസിപ്പിക്കാനെന്നോണം പറഞ്ഞു. കുറച്ചു സമയം കഴിഞ്ഞതും മുത്തശ്ശിയുടെ അടുത്തു നിന്നും അടർന്നു മാറി അവൾ തൻ്റെ കണ്ണുനീർ തുടച്ചു. ഞാനിനി ഇവിടെ നിന്നോളാം ലതാമ്മേ. തീരുമാനിച്ചുറപ്പിച്ചതുപോലെയായിരുന്നു അത് ആമി അവരോട് പറഞ്ഞത്. അതെങ്ങനെ ശരിയാകും ആമി? നീ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാനോ? അത് നടക്കുന്ന കാര്യമല്ല. ഏട്ടനുണ്ടായിരുന്നപ്പോൾ പോലും നിന്നെ ഇവിടെ അങ്ങനെ ഒറ്റയ്ക്ക് നിർത്താറില്ല. അങ്ങനെയുള്ളപ്പോൾ പിന്നെ എങ്ങനെയാണിപ്പോൾ നിന്നെ ഇവിടെ ഒറ്റയ്ക്ക് നിർത്തുന്നത് ഞങ്ങൾ? ഞാൻ എൻ്റെ കാര്യമാണ് ലതാമ്മേ പറഞ്ഞത്. എനിക്കിപ്പോൾ പതിനെട്ട് വയസ്സായി. കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള അറിവും വിവരവും ഒക്കെ എനിക്കുണ്ട്. അതുകൊണ്ട് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. അവൾ തീരുമാനത്തിൽ നിന്ന് ഒരടി പോലും മാറി ചിന്തിക്കില്ല എന്നത് അവളുടെ വാക്കുകളിൽ നിന്ന് തന്നെ ലതയ്ക്കും മുത്തശ്ശിക്കും മനസ്സിലായി. പിന്നീട് അവളെ നിർബന്ധിക്കാൻ നിന്നില്ല. ഋഷിയോട് വന്ന് അവളോടൊന്ന് സംസാരിക്കാൻ പറയാമെന്ന് കരുതി അവർ.
ഒരുപക്ഷെ ചിലപ്പോ ഋഷി വന്നു പറഞ്ഞാൽ അവൾ സമ്മതിക്കുമെന്നായിരുന്നു രണ്ടുപേരുടെയും ഉള്ളിൽ അന്നേരമുണ്ടായിരുന്ന ചിന്ത. കുറച്ചു സമയം അവിടെ അവളുടെ കൂടെ ഇരുന്നു കൊണ്ട് മുത്തശ്ശിയും ലതയും തിരികെ വീട്ടിലേക്ക് പോയി. അല്പസമയം കഴിഞ്ഞതും ഋഷി അങ്ങോട്ട് വന്നു. ആമി ആ സമയം വീടിനകത്തുള്ള മാറാലയും മറ്റുമൊക്കെ വൃത്തിയാക്കുന്ന തിരക്കിലായിരുന്നു. ആമി, അവൻ അവളെ അല്പം ഗൗരവത്തിലുള്ള ശബ്ദത്തിലാണ് വിളിച്ചത്. അവൻ വരുന്നത് ജനലിലൂടെ തന്നെ കണ്ട അവൾ അവനെ തിരിഞ്ഞു നോക്കി. ആമി, എന്താ നീ ഉദ്ദേശിച്ചിരിക്കുന്നത്? വല്യച്ഛൻ പോയിന്ന് പറഞ്ഞ് തന്നിഷ്ടത്തിന് ജീവിക്കാനാണോ ഉദ്ദേശിച്ചിരിക്കുന്നത്? അവന്റെ ശബ്ദത്തിൽ ഒരുപോലെ ദേഷ്യവും ഗൗരവവും ഇടകലർന്നിരുന്നു. ഞാൻ എൻ്റെ ജീവിതം എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാതെ പിന്നെ നിങ്ങളുടെയൊക്കെ ഇഷ്ടത്തിന് ജീവിക്കണമെന്നാണോ പറഞ്ഞു വരുന്നത്? അങ്ങനെ ഞാൻ പറഞ്ഞില്ല ആമി. നീ ഇപ്പോൾ എന്ത് കാര്യത്തിനാണ് ഇങ്ങോട്ട് വന്നത്? ഒറ്റയ്ക്ക് നിനക്കിവിടെ താമസിക്കാൻ കഴിയില്ല. അതിന് ഞങ്ങളാരും അനുവദിക്കുകയില്ല. മര്യാദയ്ക്ക് തിരികെ വീട്ടിലേക്ക് വരാൻ നോക്കാമി. വീണ്ടും തന്റെ നേർക്ക് കയർത്ത് സംസാരിക്കുന്നവളെ കണ്ടതും ഋഷി അല്പം പരുക്കമായ ഭാഷയിൽ തന്നെയായിരുന്നു അവളോട് വീണ്ടും സംസാരിച്ചത്. ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞതല്ലേ ഋഷിയേട്ടാ, എനിക്കതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. അവളുടെ ശബ്ദത്തിലും മൂർച്ചയും ഗൗരവവും ഏറി. ഋഷിയുടെ ദേഷ്യത്തോടെയുള്ള നോട്ടം അവൾ പാടെ അവഗണിച്ചു കളഞ്ഞു. മര്യാദയുടെ ഭാഷയിലാണ് ആമി ഞാനിപ്പോൾ നിന്നോട് സംസാരിക്കുന്നത്. ബാഗും സാധനങ്ങളൊക്കെ എടുത്ത് തിരികെ വീട്ടിലേക്ക് പോകാൻ നോക്ക്. ഇത്രയും നാളും ഞാൻ ജനിച്ച് ജീവിച്ച് വളർന്ന വീടാണിത്. ഇവിടെ നിന്നും മാറി മറ്റൊരു വീട്ടിൽ പോയി താമസിക്കാൻ എനിക്കിപ്പോൾ താല്പര്യമില്ല. അവനിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് ആമി അവന്റെ മുഖത്തടിക്കും വിധത്തിലാണത് പറഞ്ഞത്. ഇപ്പൊ ഇങ്ങനെ ഒരു തീരുമാനമെടുത്താൽ നിനക്ക് പിന്നെ ലതാമ്മയും ഋഷിയേട്ടനും മുത്തശ്ശിയും ആരും ഉണ്ടാകില്ല ആമി, ഓർത്തോ നീയത്. പക്ഷേ അവൻ പറയുന്നതൊന്നും അന്നേരം അവളുടെ ചെവിയിലേക്ക് കയറുന്നുണ്ടായിരുന്നില്ല. ഒരുതരം വാശിയോ തന്റേടമോ ഒക്കെ അവളുടെ മനസ്സാകെ നിറഞ്ഞു നിന്നിരുന്നു. അവളുടെ ഉള്ളിലുള്ള കാര്യങ്ങളും വിഷമങ്ങളുമെല്ലാം ആ നിമിഷം ദേഷ്യമായിട്ടും മറ്റുമാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നത്. വേണ്ട, എനിക്കാരും വേണ്ട. ഒറ്റയ്ക്ക് ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളതൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. എനിക്ക് ആരുടെയും സഹതാപവും സ്നേഹവും ഒന്നും വേണ്ട. ആരുടെയും ഒന്നും ആവശ്യമില്ല ആമിക്ക്. വിഷം തുപ്പുന്ന കണക്കെ ആമി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അവൾ പറയുന്നതെല്ലാം കേട്ടിട്ട് അവന് നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ടായിരുന്നുവെങ്കിലും അവളോടുള്ള സ്നേഹത്തിന്റെ പുറത്ത് അവനതെല്ലാം ക്ഷമിച്ചു നിൽക്കുകയായിരുന്നു. ഋഷി അങ്ങനെ അവളോട് ഓരോന്ന് സംസാരിച്ചു നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് പുറത്താരോ കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേൾക്കുന്നത്. ഋഷി ആമിയെ ഒന്ന് നോക്കിക്കൊണ്ട് നേരെ പുറത്തേക്ക് നടന്നു. പക്ഷേ പുറത്തു നിൽക്കുന്ന ആളെ കണ്ടതും അവൻ സംശയത്തോടെ മുഖം ചുളിച്ചു. അവൻ സംശയത്തോടെ പിന്തിരിഞ്ഞ് ആമിയെ നോക്കി. അവളാണെങ്കിൽ അയാളെ കാത്തിരുന്നത് പോലെ അയാളുടെ അടുത്തേക്ക് നടന്നു വരുന്നു. മോള് പറഞ്ഞതുപോലെ തന്നെ ഒരു ജോലി ശരിയായിട്ടുണ്ട്. പക്ഷേ വീട് ഇവിടെയല്ല, വടശ്ശേരിയിലാണ്. അയാൾ ആമിയോട് പറഞ്ഞതും ഋഷി അവളെയും ആ വന്നയാളെയും മാറി മാറി നോക്കി. ജോലിയോ? എന്ത് ജോലി? അവരുടെ ഈ സംസാരം കേട്ടതും ഋഷി സംശയത്തോടെ ചോദിച്ചു. അത് പിന്നെ ഈ മോളൊരു ജോലി നോക്കുന്ന കാര്യം പറഞ്ഞിരുന്നു. എന്ത് ജോലിയാണെങ്കിലും ചെയ്തോളാം എന്നാണ് പറഞ്ഞത്. അപ്പോ ഇപ്പോൾ ഒരു വീട്ടിൽ ഹോം നേഴ്സായിട്ട് നിൽക്കുന്ന ഒരു ജോലി ശരിയായിട്ടുണ്ട്, അതാണ് അയാൾ പറഞ്ഞതും ഋഷി ദേഷ്യത്തോടെ ആമിയെ നോക്കി.
എന്നു മുതൽ നിൽക്കണമെന്നാണ് ചേട്ടാ പറഞ്ഞിരിക്കുന്നത്? ഋഷി തന്നോട് ചോദിച്ചുവെങ്കിലും അവന്റെ ദേഷ്യത്തോടെയുള്ള നോട്ടവും ചോദ്യവും പാടെ അവഗണിച്ചുകൊണ്ട് ആമി ബ്രോക്കറോടാണ് സംസാരിച്ചത്. അവർക്ക് അത്യാവശ്യമാണെന്നാണ് പറഞ്ഞത്. എത്രയും വേഗം അങ്ങോട്ട് പോയി അവിടെ നിൽക്കാൻ കഴിയുന്നോ അത്രയും നല്ലതെന്നാണ് പറയുന്നത്. ബ്രോക്കർ അവളുടെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞതും ആമി തലയാട്ടി. അങ്ങനെയാണെങ്കിൽ അടുത്ത തിങ്കളാഴ്ച മുതൽ ജോലിക്ക് വരാമെന്ന് പറഞ്ഞോളൂ. ഋഷി എന്നൊരാൾ അവിടെ നിൽക്കുന്നുണ്ടെന്ന് പോലും കൂട്ടാക്കാതെ ആമി ബ്രോക്കറോട് സംസാരിക്കുന്ന തിരക്കിലായിരുന്നു. തന്നെ അവഗണിക്കുന്ന രീതിയിലുള്ള അവളുടെ മട്ടും ഭാവവും പെരുമാറ്റവും ഒക്കെ കണ്ട് അവൻ പിന്നീട് ഒരു സംസാരത്തിന് നിൽക്കാതെ അവളെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് തിരികെ വീട്ടിലേക്ക് നടന്നിരുന്നു. ബ്രോക്കറോട് മറ്റു കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞതിന് ശേഷം ആമി അകത്തേക്ക് കയറി. ഇന്ന് ശനിയാഴ്ചയാണ്. നാളെയും കഴിഞ്ഞ് മറ്റന്നാൾ മുതൽ അങ്ങോട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ ബാഗെല്ലാം പാക്ക് ചെയ്ത് വെക്കാമെന്ന് കരുതി അവൾ. ആമി! വാതിലിൽ തട്ടിക്കൊണ്ടുള്ള ലതാമ്മയുടെ ഉറക്കെയുള്ള ശബ്ദം കേട്ടതും അവൾ മുറിയിൽ നിന്ന് വന്ന് വേഗം വാതിൽ തുറന്നു. നീ ചന്ദ്രൻ ബ്രോക്കറോട് ജോലി നോക്കുന്ന കാര്യം പറഞ്ഞിരുന്നോ? പറഞ്ഞു. എന്തിന്? ഈ ചെറുപ്രായത്തിൽ നീ ഹോം നേഴ്സായിട്ട് ജോലിക്ക് പോകാൻ പോകുന്നോ? ഞാൻ ജീവനോടുള്ളപ്പോൾ അത് സമ്മതിക്കില്ല ആമി. ലത വളരെ ദേഷ്യത്തിൽ തന്നെയായിരുന്നു അന്നേരം അവളോട് സംസാരിച്ചത്. പിന്നെ ഞാനെന്ത് വേണം? ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ അടിമയായിട്ട് നിങ്ങളുടെ വീട്ടിലൊരു തെണ്ടിയെ പോലെ കഴിയണമെന്നാണോ പറയുന്നത്? ആമി, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. ഞാൻ സൂക്ഷിച്ച് തന്നെയാണ് ലതാമ്മ പറയുന്നത്. ഇനിയുള്ള ജീവിതം മുഴുവൻ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ സഹതാപത്തിലും ഔദാര്യത്തിലും കഴിയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനമാണിത്. ഞാൻ ജോലി ചെയ്തുകൊണ്ട് ഞാനായിട്ട് തന്നെ ഉണ്ടാക്കുന്ന പണം ഉപയോഗിച്ച് പഠിച്ചോളാം. ഇപ്പോൾ തന്നെ അച്ഛൻ്റെ ചികിത്സയ്ക്കായിട്ടും മരണാവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരുപാട് പണവും അല്ലാതെയും ഒക്കെ ചിലവായി പോയിട്ടുണ്ട്. ഇനി എൻ്റെ കാര്യങ്ങൾ നോക്കി ആ ചെലവ് കൂടി നിങ്ങളുടെ ദേഹത്തേക്ക് എടുത്തു വെക്കാൻ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിന് ആരെതിരെ നിന്നാലും ഞാൻ എടുത്ത തീരുമാനത്തിൽ നിന്ന് പിന്മാറാൻ പോകുന്നില്ല. അവളുടെ ശബ്ദത്തിൽ ഇതുവരെ ഇല്ലാതിരുന്നൊരു പക്വതയും തൻ്റേടവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നത് ലതയ്ക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. താൻ ഇത്ര നാളും കണ്ടിരുന്ന തങ്ങളുടെ കുഞ്ഞാമിക്കുട്ടിയല്ല ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നതെന്ന് തോന്നിപ്പോയി ലതയ്ക്ക്. വീടിന്റെ പുറത്തുനിന്ന് ഇവരുടെ ഈ സംസാരമെല്ലാം കേട്ടുകൊണ്ടിരുന്ന ഋഷിക്കും മനസ്സിൽ വല്ലാത്ത വേദന തോന്നി. എന്ത് കാരണം കൊണ്ടാണ് അവൾ ഇങ്ങനെ പെരുമാറുന്നതെന്ന് അവർക്ക് ആർക്കും ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ലായിരുന്നു. അവളുടെ സംസാരത്തിൽ നിന്ന് തന്നെ ഇനി എന്തൊക്കെ പറഞ്ഞാലും അവളുടെ മനസ്സ് മാറാൻ പോകുന്നില്ലെന്ന് ലതയ്ക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. മുത്തശ്ശി പറഞ്ഞിട്ട് പോലും കൂട്ടാക്കാത്ത അവൾ ഇനി ആര് പറഞ്ഞാലാണ് കേൾക്കുക? അങ്ങനെയൊരു ചിന്തയിൽ അവളോട് ഒരക്ഷരം പോലും പറയാൻ നിൽക്കാതെ ലതയും ആ വീട്ടിൽ നിന്നിറങ്ങി. രണ്ടു ദിവസം ആരും അവളോട് സംസാരിക്കാൻ നിന്നില്ല. ആ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഭക്ഷണം കഴിച്ചുകൂട്ടി തീർത്തു ആമി. തിങ്കളാഴ്ച ദിവസം ബ്രോക്കറോടൊപ്പം വടശ്ശേരിയിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ അതിനു മുന്നേ തന്നെ അവൾ ലതയുടെ വീട്ടിലേക്കൊന്ന് ചെന്നു. ഞാൻ പോകുവാണ് ലതാമ്മേ, പോയിട്ട് ഇനി എപ്പോഴാണെന്ന് വെച്ചാൽ വരാം. ഇനി മേലിൽ നീ ഈ പടി ചവിട്ടരുത്. ഞങ്ങളെ വേണ്ടാതെ ഞങ്ങളെ ധിക്കരിച്ച് ജീവിക്കുന്നവളെ ഞങ്ങൾക്കും വേണ്ട. ഇനി ലതാമ്മയുണ്ട്, മുത്തശ്ശിയുണ്ട്, ഋഷിയേട്ടനുണ്ടെന്നൊക്കെ പറഞ്ഞ് നീ ഇങ്ങോട്ട് വരാൻ നിൽക്കരുത്. ഞങ്ങൾക്കിങ്ങനെ ഒരു മകളില്ല.
അവൾ വന്ന് ലതയോട് മാത്രമായിട്ട് യാത്ര പറയുന്നത് അകത്തിരുന്ന് കേട്ട മുത്തശ്ശി പുറത്തേക്ക് വന്നുകൊണ്ട് അവളോട് ദേഷ്യത്തിൽ പറഞ്ഞു. ഒരു നിമിഷം അത് കേട്ടതും അവളുടെ ഉള്ളിലും ദേഷ്യമാണ് നിറഞ്ഞു നിന്നത്. അല്ലെങ്കിലും നിങ്ങളുടെ ഔദാര്യത്തിൽ ജീവിക്കാൻ ഞാനിനി ഇങ്ങോട്ട് വരുന്നില്ല. തിരികെ അത്രമാത്രം ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവൾ ഓട്ടോറിക്ഷയിലേക്ക് കയറി. അവൾ അങ്ങനെയൊക്കെ ദേഷ്യത്തിൽ സംസാരിച്ച് തിരിഞ്ഞു പോകുമ്പോൾ കണ്ണീരൊപ്പുന്ന മുത്തശ്ശിയെയും വിതുമ്പുന്ന ചുണ്ടുകളുമായി നിൽക്കുന്ന അമ്മയെയും നോക്കി നിൽക്കാൻ മാത്രമേ ഋഷിക്ക് അന്നേരം പറ്റിയുള്ളൂ. അവനൊന്നും മിണ്ടാതെ നിശബ്ദനായി അങ്ങനെ തന്നെ നിന്നു. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, താനെന്തിനാ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്? അവൾ പറഞ്ഞു നിർത്തിയതും എബി സംശയത്തോട് ചോദിച്ചു. അതിന് അവനെ നോക്കി അവളൊന്ന് പുഞ്ചിരിച്ചു. ഈ ഒരു ചോദ്യത്തിന് ഉത്തരം നൽകാൻ ഇപ്പോഴും എൻ്റെ കയ്യിൽ ഉത്തരവില്ല. ഇപ്പോഴും അങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്തിനാണെന്നുള്ളതിന് എൻ്റെ പക്കൽ വ്യക്തമായിട്ടുള്ളൊരു മറുപടിയില്ല. അന്നേരം അങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്തിനാണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. മനസ്സിലുള്ള ദേഷ്യവും സങ്കടവും എല്ലാം ആ സമയം പുറത്തേക്ക് വന്നത് ഇത്തരത്തിലുള്ള പൊട്ട ചിന്താഗതികളും ബുദ്ധിയുമായിട്ടായിരുന്നു. ആ സമയങ്ങളിലെല്ലാം ഞാൻ വെറുതെ ഇരിക്കുന്നത് ഓരോ കാര്യങ്ങൾ ആലോചിച്ചായിരുന്നു. അച്ഛൻ്റെ ആഗ്രഹത്തിനനുസരിച്ചുള്ള ഒരു മകളായിട്ട് ജീവിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അച്ഛൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു വന്നപ്പോഴേക്കും അത് കാണാനായിട്ട് അച്ഛനുണ്ടായില്ല. ഇനി ഈ ലോകത്ത് ഞാൻ തനിച്ചാണെന്നുള്ളൊരു ചിന്ത. അങ്ങനെ എല്ലാം കൂടിയായപ്പോൾ മനസ്സിൻ്റെ താളം തെറ്റാൻ തുടങ്ങിയിരുന്നു. അന്നേരവും എൻ്റെ മനസ്സിനെ മനസ്സിലാക്കുവാനായിട്ട് ലതാമ്മയ്ക്കും ഋഷിയേട്ടനും ആർക്കും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് കൂടിയാണ് ഞാൻ ആ സമയം അങ്ങനെ ഒരു തെറ്റായ തീരുമാനം എടുത്തത്. അച്ഛൻ്റെ ചികിത്സയ്ക്കും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ ആയിട്ട് ലതാമ്മയും ഋഷിയേട്ടനും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഇനിയും അവരെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് പറ്റാത്ത കാര്യമായിരുന്നു. ഒരുതരം ദുരഭിമാനം എന്നും പറയാം. അതുകൊണ്ട് എങ്ങനെയെങ്കിലും സ്വന്തം കാലിൽ നിൽക്കുക, സ്വന്തമായിട്ട് കുറച്ച് അധ്വാനിച്ച് കാശുണ്ടാക്കി അതിന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നൊക്കെയായിരുന്നു എൻ്റെ അന്നേരത്തെ തീരുമാനങ്ങൾ. അതുകൊണ്ടാണ് അന്ന് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അത് പറയുമ്പോൾ അവളുടെ ശബ്ദത്തിൽ കുറ്റബോധവും വിഷമവും ഒരുപോലെ നിറഞ്ഞിരുന്നു. അത് എബിക്ക് എളുപ്പം മനസ്സിലാവുകയും ചെയ്തു. ഒരു കണക്കിന് നോക്കുമ്പോൾ താനെടുത്ത തീരുമാനം ശരിയായിരുന്നു. പക്ഷേ ഒന്നുകൂടി ചിന്തിക്കുമ്പോൾ അത് തെറ്റുമായിരുന്നു. തന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് കാശുണ്ടാക്കി ആരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കുക എന്ന ചിന്തയായിരുന്നു. പക്ഷേ പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ ഒരു ഹോം നേഴ്സായിട്ട് ജോലി ഏറ്റെടുത്തത് ചെയ്യുക എന്ന തീരുമാനം തെറ്റുമായിരുന്നു. എബി അങ്ങനെ പറഞ്ഞതും ആമി അത് ശരിയാണെന്ന രീതിയിൽ വെറുതെ തലയാട്ടുക മാത്രം ചെയ്തു. ബട്ട് I think താനെടുത്ത തീരുമാനം പിന്നീട് ശരിക്കും ഒരു വലിയ തെറ്റായി മാറി അല്ലേ? അവൻ ചോദിച്ചതും അവൾ വെറുതെ തലയാട്ടി. കാരണം അതായിരുന്നു സത്യം. അന്നേരത്തെ പൊട്ടബുദ്ധിയിൽ താനെടുത്ത ആ തീരുമാനം ജീവിതത്തിൽ ഏറ്റവും വലിയ പിഴവായി മാറി. തന്നെ അത്രയും സ്നേഹിക്കുന്നവർ ചുറ്റുമുണ്ടായിട്ടും അവരുടെ സ്നേഹത്തിനൊന്നും യാതൊരു വിലയും നൽകാതെ തന്നിഷ്ടത്തിന് തീരുമാനമെടുത്ത് അതിനനുസരിച്ച് ജീവിച്ചു. അതിനുള്ള ശിക്ഷയാവാം ഇന്ന് താൻ ഈ വേദനയോടെ അനുഭവിക്കുന്നതെല്ലാം എന്നവൾ മനസ്സിൽ നോവോടെ ഓർത്തെടുത്തു. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാവേ. ബൈ.